അവസാനമായി ചിന്നു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ ചിന്നു വളരെയധികം സന്തോഷവതിയാണ്. പിന്നീട് എന്താണ് ചിന്നുവിന് സംഭവിച്ചതെന്ന സംശയത്തിലാണ് ചിന്നുവിന്റെ ആരാധകരെല്ലാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ യുവതിയെ കാസർകോട്ട് മരിച്ച നിലയിൽ കണ്ടെത്തി. ആദൂർ സ്വദേശിനിയായ ചിന്നു പാപ്പു എന്നറിയപ്പെടുന്ന രേഷ്മയെയാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ചൂരിഭാഗത്തെ താമസ സ്ഥലത്ത് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ചിന്നു പാപ്പുവിനെ താമസ സ്ഥലത്ത് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. മരണകാരണം വ്യക്തമല്ലെങ്കിലും ഇത് ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഏറെ സജീവമായിരുന്നു ചിന്നു പാപ്പു. ഇവർക്ക് രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. യുവതിയുടെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയ ലോകത്തെയും കാസർഗോഡ് സ്വദേശികളെയും ഒരുപോലെ നടുക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.